ഭൂരിതി വാ ഋചഃ ഭുവ ഇതി സാമാനി സുവരിതി യജോഗംഷി മഹ ഇതി ബ്രഹ്മ ബ്രഹ്മണാ വാവ സർവേ വേദാ മഹീയന്തേ. അടുത്ത വ്യാഹൃതികളായിട്ട് പറയുന്നത് വേദങ്ങളെക്കുറിച്ചാണ്. ഭൂ എന്നത് ഋഗ്വേദവും ഭുവ എന്നത് സാമവേദവും സുവ എന്നത് യജുർവേദവുമാണെങ്കിൽ മഹ എന്നത് ബ്രഹ്മമാകുന്നു, ഓങ്കാരമാകുന്നു. അപ്പോൾ വേദമന്ത്രങ്ങളും സൂക്തങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇത് ഓർമ്മ വരണം. ഇവിടെ വേദങ്ങൾ ഉദാഹരണമായിട്ട് പറഞ്ഞു. എല്ലാ വേദത്തിൻ്റെയും സാരം ഓങ്കാരമാണ്. അത്രയൊക്കെ പറഞ്ഞത് ഓങ്കാരമാണ് എല്ലാം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓങ്കാരം തന്നെയാണ് പല വേദങ്ങളായിട്ട് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ വേദവും പഠിക്കുമ്പോൾ, ഓരോ വേദസൂക്തങ്ങളും ചെല്ലുമ്പോൾ, വേദത്തിൻ്റെ ഓരോ ഭാഗമുണ്ട്, സംഹിതയുണ്ട്, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്തുക്കൾ, ഇങ്ങനെ ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോഴും ബ്രഹ്മത്തിനെ, ഓങ്കാരത്തിനെ ഓർമ്മ വരണം. ഓങ്കാരം തന്നെയാണ് വന്നിരിക്കുന്നത്. വേദം എന്ന് പറഞ്ഞാൽ അറിവ് എന്നൊരർത്ഥമുണ്ട്. എല്ലാ അറിവും ഓങ്കാരമാകുന്നു. ഓരോ അറിവും ഈശ്വര രൂപങ്ങളാണ്. ഇപ്പം നമ്മൾ കണ്ടു, വേദം എന്ന് പറഞ്ഞാൽ അറിവാണെങ്കിൽ ഓരോ അറിവ്, ഇപ്പം നമുക്കൊരു പുതിയ അറിവ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇത് ബ്രഹ്മമാകുന്നു. ഈ അറിവ് ഓരോന്നും, ഇത് മാത്രമാണ് അറിവ് അല്ല. ഭൗതികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിൽ പോയിട്ട് പഠിക്കുന്നുണ്ട്, കോളേജിൽ പോയിട്ട് പഠിക്കുന്നുണ്ട്, അതല്ലാത്തത് മാർക്കറ്റിൽ പോയിട്ട് പലതും പഠിക്കുന്നുണ്ട്, ജോലി സ്ഥലത്ത് പലതും പഠിക്കുന്നുണ്ട്, സ്വന്തം നമ്മുടെ നിത്യജീവിതത്തിൽ പലതും പഠിക്കുന്നുണ്ട്. ഓരോ അറിവും വേദമാണ്. ഈ വേദം എന്നുള്ള ആധ്യാത്മികമായിട്ടുള്ള നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥത്തിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, എല്ലാവിധ അറിവും, സകലവിധ അറിവും ഈശ്വര ചൈതന്യം തന്നെയാണ്. ആ അറിവിനെ നമ്മൾ ധർമ്മമായിട്ട് ഉപയോഗിക്കുന്നോ അധർമ്മമായിട്ട് ഉപയോഗിക്കുന്നോ എന്നുള്ളത് നമ്മളുടെ അഹങ്കാരത്തിനെ ആശ്രയിച്ചിരിക്കും. ഇവിടെ 6-ാം അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു, നിന്നെ ഉയർത്തേണ്ടോ നീ തന്നെയാണ്, നിന്നെ നശിപ്പിക്കേണ്ടോ നീ തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉയർത്തുന്ന ശക്തിയും നശിപ്പിക്കുന്ന ശക്തിയും സെയിമാണ്, നമ്മുടെ കർമ്മം അനുസരിച്ചിരിക്കും. ഇവിടെ പറയുന്ന എല്ലാ വേദങ്ങളും ഓങ്കാരത്തിൽ നിന്ന് ഉത്ഭവിച്ചാണ്, എല്ലാ വേദങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ഓങ്കാര തത്വം തന്നെയാണ്. അതുകൊണ്ട് എല്ലാ വേദങ്ങളും വായിക്കുമ്പം അതുപോലെ ഓരോ അറിവും ആർജിക്കുമ്പോൾ ഓങ്കാരത്തിന് ഓർമ്മ വരണം, അതിലൂടെ ഈശ്വരനെ ഓർമ്മ വരണം. അറിവിൻ്റെ ദേവതയായിട്ട് നമ്മൾ സരസ്വതിയാണ് പറയാം, സരസ്വതി ദേവത.
അപ്പോൾ ഓരോ അറിവും സരസ്വതിയാണ്. ഇത് നമ്മൾ നവരാത്രിക്ക് ദശമി ദിവസം മാത്രം പൂജിക്കുന്ന സരസ്വതിയെക്കുറിച്ചല്ല പറയുന്നത്. അതൊരു ഓർമ്മപ്പെടുത്തലാണ് നമുക്ക്. നമ്മളുടെ ഈ മൂന്ന് ഗുണങ്ങളും, തമോ ഗുണം, രജോ ഗുണം, സത്വഗുണവും കഴിഞ്ഞ് ഗുണാതീതമായ അവസ്ഥയിലേക്ക് എത്തണം. അതിനാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ഇവിടെ പറഞ്ഞ അതേപോലെ ഈ മൂന്ന് വ്യാഹൃതികളിലൂടെയും കടന്നു പോയിട്ട് ബ്രഹ്മതത്വത്തെ ഓർമ്മിക്കും. ഓരോ അറിവിലുമുള്ള ഈശ്വരനെ ഓർമ്മിക്കും. ഇനി ഒരു അറിവ് നമുക്ക് കിട്ടണമെങ്കിൽ എങ്ങനെയാണ് വരിക? ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെയാണ് അറിവ് വരുന്നത്. അത് വന്ന് മനസ്സിലൂടെ, ബുദ്ധിയിലൂടെ, ചിത്തത്തിലൂടെ നമ്മുടെ അന്ധകരണം അതിനെ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു അതിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കും. ഇതൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ, ഇതൊക്കെ ആക്ടിവേറ്റ് ആവണമെങ്കിൽ ചൈതന്യം വേണം. ഈ ചൈതന്യത്തിനെ ഓർമ്മിക്കണം. ഓരോ അറിവ് കിട്ടുമ്പോഴും അറിവിനെ മാത്രം പോരാ, അറിവിനെ സ്വീകരിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന ഏതൊരു ഉപകരണവും ഉപാധിയും ചൈതന്യവത്തായിരിക്കുന്നത് ചൈതന്യമുള്ളതുകൊണ്ട്. അതുകൊണ്ട് ആ ചൈതന്യത്തിനോട് നന്ദി പറയണം ആദ്യം. ഇതാണ് വ്യാഹൃതി ഉപാസന പറയുന്നത്. അപ്പോൾ നമുക്ക് ഈശ്വരനിൽ നിന്ന് അന്യമായിട്ട് ഒന്നുമില്ല. അതാണല്ലോ ഹിന്ദുവിൻ്റെ ദർശനം, അദ്വൈതം. അദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടാമതായിട്ട് ഒന്നുമില്ല എന്ന തത്വത്തിലേക്ക് എത്തലാണ്. അതെങ്ങനെ എത്തുക? ഈ തലത്തിലെത്താൻ പറ്റുള്ളൂ. ഈശ്വര ദർശനം എന്ന് പറഞ്ഞാൽ സകലതിലും ബ്രഹ്മത്തെ ദർശിക്കുക. ദർശിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ടല്ല, അറിവിലൂടെ, അത് ബോധിക്കലാണ്. ഈ ദർശനം നടക്കണമെങ്കിൽ ഇതിങ്ങനെ നിരന്തരം ഓർമ്മിച്ച് ഉപാസന എന്ന് പറയും. ഓരോന്ന് കേൾക്കും. ഇപ്പോൾ നമ്മൾ പുരുഷസൂക്തം ചൊല്ലി, ദുർഗാസൂക്തം ചൊല്ലിയില്ല, അങ്ങനെ ഓരോ സൂക്തങ്ങൾ ചൊല്ലും. സൂക്തങ്ങളൊക്കെ ചൊല്ലുന്നത് കൊണ്ട് മാത്രം ഗുണമുണ്ടോ ചോദിച്ചാൽ ഇതും കൂടി ഓർമ്മിച്ച് ചൊല്ലണം. പുരുഷമേവേദകം സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്വശേഷാൻ, അങ്ങനെ പുരുഷസൂക്തം നമ്മൾ ചൊല്ലിപ്പോവും. ഈ കാണുന്നതെല്ലാം ചൈതന്യമാകുന്നു, ഇതിൽ തന്നെയാണ് ഭൂതവും ഭാവിയും വർത്തമാനം. ഇങ്ങനെ ചൊല്ലിപ്പോയിട്ടെന്താ കാര്യം? കാലത്തിനു പോലും അതീതമായിട്ടുള്ളതാണ് ചൈതന്യം. ഏതൊന്നിലാണോ കാലം വന്നു നിന്നു പോകുന്നത്, ബ്രഹ്മം, അതാണ് സത്യം, അതാണ് ഞാൻ. ഈ തലത്തിലേക്ക് എത്താനാണ് ഈ സൂക്തങ്ങളൊക്കെ നമ്മളോട് പറയുന്നത്. ഇവിടെയും മഹാചമസ്യ ഋഷി നമ്മളോട് പറയുന്നു, ഓരോ വേദങ്ങൾ കേൾക്കുമ്പോഴും ഓരോ അറിവ് കിട്ടുമ്പോഴും ഈ ചൈതന്യത്തിനെ ഓർമ്മിക്കൂ, ചൈതന്യം തന്നെയാണ് അറിവായിട്ട് വരുന്നത് എന്ന് ഓർമ്മിപ്പിക്കണം നമ്മളെ. ഇനി ഓരോ അറിവും നമ്മൾ അറിവിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ഓർമ്മിക്കാനുള്ളത് നോളേജ് എന്ന അർത്ഥത്തിൽ മാത്രമല്ല, അനുഭവം എന്ന അർത്ഥത്തിലൂടെ കാണണം. ഓരോ അനുഭവവും അറിവാണ്. നമ്മൾ അറിഞ്ഞാലേ നമുക്ക് അനുഭവമുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല. ഇപ്പം എന്താണ് ഈ ദുഷ്യന്തൻ്റെ ശകുന്തളേൻ്റെയൊക്കെ കാര്യം പറഞ്ഞില്ലേ? ശകുന്തള ഇങ്ങനെ ആലോചിച്ചിരിക്കാൻ മുന്നിൽ കൂടെ ദുർവാസാവ് നടന്നു പോയി, അപ്പോൾ കണ്ടില്ല, അപ്പം ശാപം കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇതാണ് അറിഞ്ഞില്ല. മുന്നിൽ ഒരു സംഭവം ഉണ്ടായിട്ടും മനസ്സവിടെ ഇല്ലെങ്കിൽ നമ്മൾ അറിയുന്നില്ല.
അപ്പോൾ അറിവ് എന്ന് പറയുന്നത് ഈ തലത്തിൽ വേണം മനസ്സിലാക്കാൻ. അല്ലാതെ ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനൊക്കെ വായിക്കുമ്പോൾ നോളേജ് നോളേജ് എന്ന് കാണും. നോളേജ് അല്ല അറിവ്. അല്ലേ? നോളേജ് നമ്മൾ സ്വീകരിക്കുന്നതൊരറിവാണ്. ഞാൻ അറിയുന്നു എന്ന് ഞാൻ അറിയുന്നു, ഞാൻ പഠിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് ഈശ്വരനെ സർവജ്ഞാനി എന്ന് പറയുന്നത്. എല്ലാ അനുഭവങ്ങൾക്കും ഈശ്വരനിലൂടെ കടന്നു പോകുന്നു ആ അറിവ്. അതുകൊണ്ട് ഈശ്വരൻ സാക്ഷിയാണ്, അറിയുന്നുണ്ട് ഈശ്വരൻ. അതുകൊണ്ട് എല്ലാം അറിയുന്നവൻ ഈശ്വരൻ എന്ന് പറയുന്നു. ഈ തലത്തിൽ വേണം നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു വ്യാഹൃതിയും കൂടി പറഞ്ഞു കഴിഞ്ഞു.